ഉത്തരാധുനിക ഘട്ടത്തിൽ കടന്നു വന്ന എഴുത്തുകാരിൽ വളരെ പ്രധാനിയാണ് GR Indugopan. അദ്ദേഹത്തിൻ്റെ വിലായത്ത് ബുദ്ധ എന്ന നോവലിനെക്കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. നാട്ടിലെ സർവ്വസമ്മതനായ അധ്യാപകനാണ് ഭാസ്കരൻ മാഷ്. ഭാസ്കരൻ മാഷിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന അവിചാരിതമായി സംഭവിക്കുന്ന ഒരു സംഭവത്തിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. ഇതിലെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് കടന്നു വന്ന ഭാസ്കരൻ മാഷ്, അദ്ദേഹത്തിൻ്റെ മോന് അനി, പിന്നെ ചെമ്പകം, ചെമ്പകത്തിൻ്റെ മകൾ ചൈതന്യ തുടങ്ങിയവരാണ്. പിന്നെ ഡബിൾ മോഹൻ എന്നിങ്ങനെയുള്ള കഥാപാത്രങ്ങളാണ് പ്രധാനമായിട്ടും ഇതിൽ കടന്നു വരുന്നത്. ഈ ഒരു ഉതുപ്പാൻ്റെ വീട്ടിലേക്ക്, തയ്യൽക്കാരൻ ഉതുപ്പാൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട് ഭാസ്കരൻ മാഷൊരു കുറുക്ക് വഴി സ്വീകരിക്കുന്നു. അതായത് ചെമ്പകത്തിൻ്റെ വീടിലെ പിൻവശത്തു കൂടിയാണ് അദ്ദേഹം പെട്ടെന്നങ്ങോട്ട് ഈ ഉതുപ്പാൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട് ഒരു കുറുക്ക് വഴി സ്വീകരിക്കുന്നത്, പെട്ടെന്ന് പോകാനുള്ളൊരു വഴി സ്വീകരിക്കുന്നത്. പക്ഷേ അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്നതാണ് ഈ കഥയുടെ പ്രമേയമായിട്ട് കടന്നു വരുന്നത്. ചോലയ്ക്കലെ ചെമ്പകവും അദ്ദേഹത്തിൻ്റെ മകൾ ചൈതന്യവും മാഷിന് എതിരെ, മാഷിങ്ങനെ കടന്നു പോകുമ്പോൾ മാഷിന് എതിരെ വരുന്നതും അവരുടെ സംഭാഷണവും വളരെ ധ്വന്യാത്മകമായ രീതിയിൽ ഈ നോവലിൻ്റെ ആദ്യ ഭാഗത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് പക്ഷേ ഒരു അറം പറ്റുന്ന രീതിയിലേക്ക് മാറുന്നത് നമുക്ക് ഈ കഥയിൽ കാണാനായിട്ട് സാധിക്കും. ഒരു കഥ പറച്ചിൽ തന്ത്രം തന്നെ ഇതിൻ്റെ അകത്ത് ഈ കഥയെ മുന്നോട്ട് നയിക്കുന്നതിൽ വളരെ നിർണായകമായി തീരുന്നുണ്ട് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ചെമ്പകത്തിൻ്റെ കക്കൂസ് ടാങ്കിൽ വീണ ഭാസ്കരൻ മാഷ് പിന്നീട് തീട്ടം ഭാസ്കരൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ പിന്നീട് ഈ ഒരു സ്ഥലം എന്തെങ്കിലും സ്ഥലം പറഞ്ഞു കൊടുക്കുന്നത്, അല്ലെങ്കിൽ ചെമ്പകത്തിൻ്റെ വീട് പറഞ്ഞു കൊടുക്കുന്ന സ്ഥലം ഒരു ലാൻഡ്മാർക്കായിട്ട് മാറുന്നതും ഈ കഥയിൽ അതിശയോക്തി ഇല്ലാതെ വളരെ ലളിതമായിട്ട് അനായാസമായിട്ട് നോവലിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഭാസ്കരൻ തൻ്റെ പറമ്പിൽ ഒരു അകിൽ മരം നടുന്നുണ്ട്. അപ്പോൾ ഈ നമുക്കറിയാം, ചന്ദനം ഒരു പരാന്നഭോജിയാണ്. അതായത് ചന്ദനമരം മറ്റു മരങ്ങളുടെ വളവുമൊക്കെ വലിച്ച് എടുത്ത് വളരുന്ന ഒരു പരാന്നഭോജിയായ ഒരു വൃക്ഷമാണ്. അപ്പോൾ ചന്ദനം സ്വയം വളം വലിച്ചെടുക്കുകയില്ലെന്ന് ഇല്ലാത്തത് കൊണ്ട് അകിൽ പോലെയുള്ള ഈ വൃക്ഷങ്ങൾ ഈ ചന്ദനമരത്തിൻ്റെ തൊട്ട് നടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ അകിൽ മരത്തിൻ്റെയൊക്കെ വേരുകളിൽ ഈ ചന്ദനമരം അതിൻ്റെ വേരുകൾ ആഴ്ത്തി അതിൻ്റെ വളമൊക്കെ വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പം ഈ ഒരു വേരുകളാഴ്ത്തി അവയെ ഊറ്റിയെടുക്കുകയാണ് സുഗന്ധപൂരിതത്തിൻ്റെ വളർച്ചയ്ക്ക് ഈ അകിൽ പോലെയുള്ള മരങ്ങൾ എന്തോന്ന് അതിനൊരു വളർച്ചയ്ക്കൊരു നിമിത്തമാകുകയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം എങ്ങനെ വേണമെങ്കിലും ഏത് നൂറ്റാണ്ടിലും വ്യാഖ്യാനിക്കാവുന്ന പലതരത്തിൽ വ്യാഖ്യാനിക്കാവുന്ന ഒരു കഥയായിട്ട് നമ്മുടെ ഈ വിലായത്ത് ബുദ്ധ എന്ന നോവൽ മാറുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പ്രധാന കഥാപാത്രങ്ങൾ ഇവരാണ്. പിതാവ് വഹിച്ച മാലിന്യത്തിൻ്റെ ദുർഗന്ധം ജീവിതത്തിൽ പറ്റി വളരേണ്ടി വരുന്ന മകൻ, അതായത് അനി, അതായത് നമ്മുടെ ഭാസ്കരൻ മാഷ് ഈ കക്കൂസ് മാലിന്യത്തിൽ വീഴുകയും ഇദ്ദേഹത്തിൻ്റെ മകനും കൂടി എന്തോന്നാ ആ ഒരു ദുർഗന്ധത്തിൽ പിൻപറ്റി അല്ലെങ്കിൽ തീട്ടം ഭാസ്കരൻ്റെ മകനെന്ന രീതിയിലേക്ക് പിന്നീട് വളർന്നു വരികയും അദ്ദേഹത്തെ പിൻപറ്റി വളർന്നു വരികയും ചെയ്യേണ്ട, അതായത് ഈ ചന്ദനമരവും അതുപോലെ അകിൽ മരവും ഈ പരസ്പരം ബന്ധപ്പെട്ട് ഇരിക്കുന്നത് പോലെ നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഡബിൾ മോഹൻ എന്ന ചന്ദന കൊള്ളക്കാരൻ. അപ്പോൾ ഈ ചന്ദന കൊള്ളക്കാരനായ ഈ ഡബിൾ മോഹൻ ഒരു കാലത്ത് നമ്മുടെ ഈ എന്തോന്നാ ഭാസ്കരൻ മാഷിൻ്റെ ഗുരുവായിരുന്നു. അപ്പം ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ഒരു എന്തോന്നാ ചന്ദന മരത്തിന് വേണ്ടി അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നടത്തുന്ന ഒരു സമരം നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണാനായിട്ട് സാധിക്കും. പിന്നീട് ഈ കഥയുടെ ഗതി തന്നെ മാറിപ്പോകുന്നതും ഈ ചന്ദനമരം നമ്മുടെ മോഹൻ കൊണ്ടുപോകാനായിട്ട് അല്ലെങ്കിൽ എന്തോന്നാ അർത്ഥം മാറ്റാനായിട്ടുള്ളൊരു ശ്രമം നടത്തുന്നതുമൊക്കെ ഈ കഥയിൽ നമുക്ക് കാണുന്നുണ്ട്. അതുപോലെ ചെമ്പകവും ചെമ്പകത്തിൻ്റെ മകളായ ചൈതന്യവും ഒരു സമൂഹത്തിൻ്റെ ഒരു നിലവിലുള്ള മാന്യതയ്ക്ക് നേരെ ഉയർത്തുന്ന ഒരു ചിന്ത നമുക്ക് ഇതിലൂടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ ബുദ്ധ വിഗ്രഹങ്ങളായി 10,000 വർഷം ജീവിക്കേണ്ട അല്ലെങ്കിൽ വിരാജിക്കേണ്ടതാണ് ഈ ചന്ദന മരമെന്നും. ഇപ്പോൾ ഏറ്റവും വിലായത്ത് ബുദ്ധ എന്നതിന് വിലായത്ത് ബുദ്ധ എന്ന ഏറ്റവും വിലപിടിപ്പുള്ള ഒരു ചന്ദനമരമാണ്. അതായത് ആ ലക്ഷണമൊത്ത അല്ലെങ്കിൽ ബുദ്ധവിഗ്രഹം കൊത്താനായിട്ട് ഏറ്റവും ലക്ഷണമൊത്ത ചന്ദനമരം എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. പിന്നെ ഇതിലെ പ്രധാന ഗന്ധങ്ങൾ അതൊക്കെ പ്രധാനമായിട്ടൊരു കഥാപാത്രങ്ങൾ പോലെ വരുന്നുണ്ട്. ഗന്ധങ്ങളുടെ ഉപയോഗം വളരെ സമർത്ഥമായ രീതിയിൽ അവതരിപ്പിച്ചിരിക്കുന്ന ഒരു കഥയും കൂടിയാണ് വിലായത്ത് ബുദ്ധ.
അതുപോലെ തന്നെ ഗന്ധം, സുഗന്ധം, ദുർഗന്ധം, അതുപോലെ തന്നെ ചന്ദനം. ചന്ദനം എത്രമാത്രം സുഗന്ധപൂരിതമാണെന്നറിയാം. അതേപോലെ തന്നെ അമേധ്യം. അപ്പോൾ ചന്ദനവും തീട്ടവും ഒക്കെ ഇങ്ങനെ രണ്ടും രണ്ട് തരത്തിലുള്ള ഒരു വിരുദ്ധ ധ്രുവങ്ങളായിട്ട് ഈ ഒരു നോവലിൽ മാറുന്നതും കാണാനായിട്ട് സാധിക്കും. അവയ്ക്കിടയിലുള്ള ഒട്ടേറെ ഉപശാഖകൾ നിറഞ്ഞ ഒരു പാലം എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു നോവലിനെ വിശേഷിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരിക്കലും ഈ ഭാസ്കരൻ മാഷ് മനുഷ്യ വിസർജ്യത്തിന്റെ കുഴിയിൽ അകപ്പെട്ടു പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുടനീളം ഈ ദുർഗന്ധം വഹിക്കുന്നത് അദ്ദേഹത്തിന് തോന്നുന്നു. പിന്നെ ആ ഒരു ദുർഗന്ധത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഇദ്ദേഹം വീട്ടിലൊരു ചന്ദനമരം വെച്ച് വളർത്തിക്കൊണ്ട് വരുന്നത്, പിന്നീട് അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ മോഹൻ അതിനെ വെട്ടാനായിട്ട് പദ്ധതി ഇടുന്നതും ഒക്കെയാണ് ഇതിൻ്റെ പ്രമേയമായിട്ട് കടന്നു വരുന്നത്. എന്നാലും ഈ ചന്ദനമരം പിന്നീട് അവസാനം വെട്ടുന്നത് താനല്ല എന്ന് ഡബിൾ മോഹൻ പറയുന്നുണ്ട്. അപ്പം ഈ ചൈതന്യം, ചെമ്പകത്തിൻ്റെ മകളായ ചൈതന്യവും നമ്മുടെ ഭാസ്കരൻ മാഷിൻ്റെ മകനായി അനിക്കും ഈ ചന്ദനം എവിടെ പോയി അല്ലെങ്കിൽ എവിടെയാണ് ഇരിക്കുന്നത് എന്നും അറിയാമെന്നുമൊക്കെ പറയുന്നതിലൂടെ ഈ കഥ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മാഷ് തന്നെ ഒരു മോഹനെ വകവരുത്താനായിട്ട് തോക്ക് എടുക്കുന്നതുമൊക്കെ ഈ കഥയുടെ അവസാനം നമ്മൾ കാണാനായിട്ട് സാധിക്കും. അഹിംസയാണ് വേണ്ടത്, അല്ലെങ്കിൽ ബുദ്ധനെന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അഹിംസയുടെ പ്രതീകമാണ്. അപ്പം അഹിംസയും ഹിംസയും തമ്മിലുള്ള ഏറ്റുമുട്ടലും ഒക്കെ നമുക്ക് ഈ ഒരു നോവലിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ സമൂഹം വലിച്ചെറിയപ്പെടുന്ന സമൂഹം മലിനപ്പെടുത്തുന്ന ജീവിത പരിസരങ്ങളിൽ ചെമ്പകത്തിനും മകൾ ചൈതന്യത്തിനും അവിടെ അവരുടെ അംഗീകൃത തൊഴിലിൻ്റെ സുഗന്ധമാണ് ശർക്കര പാവിൻ്റെ മധുരഗന്ധം. അതായത് ഈ ചെമ്പകത്തിനും മകൾ ചൈതന്യമൊക്കെ അവരുടെ തൊഴിലായിട്ട് ഈ ശർക്കരപ്പാനി ഉണ്ടാക്കുകയും ശർക്കര ഉരുട്ടുകയും ഒക്കെ ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഈ ഒരു നോവലിൻ്റെ കഥാഗതിയെ ഒരു വ്യത്യസ്തമായ തലത്തിലേക്ക്, ഒരുപാട് ആഖ്യാന സാധ്യതകൾ നൽകുന്ന തലത്തിലേക്ക് വിലായത്ത് ബുദ്ധ എന്ന കഥയെ കൊണ്ടുവരുന്നുണ്ട്. 32 അധ്യായങ്ങളിലായിട്ടാണ് ഈ കഥ വികസിച്ച് വരുന്നത്.